ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മളിന്ന് ദേവീസ്തവത്തിൻ്റെ അഞ്ചാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അഞ്ചാം ഭാഗത്തിൽ നമ്മൾ മൂന്നാമത്തെ ശ്ലോകത്തെയാണ് പരിചയപ്പെടുന്നത്. കണി കാണുമിക്കനകമോട് കാർവേണി മൺപണി കാനൽ നീരു നികരെന്നു പാടുന്നിതാ, പിണിയാറുമാറു പിരിയാതെ പേണുന്ന നിൻമണിമേനി തന്നിലണയുന്നതിന്നൂതു നീ. പദാർത്ഥങ്ങൾ എടുക്കുമ്പോൾ കാർവേണി, കാർമേഘ സദൃശമായ കറുത്തിരുണ്ട തലമുടിയോടുകൂടിയ അല്ലയോ ദേവി, കണി കാണും പ്രത്യക്ഷത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കനകമുട് ഭൗതിക സമ്പത്തിനൊപ്പം മൺപണി, മണ്ണുകൊണ്ട് പണിഞ്ഞ പ്രപഞ്ചം, അതായത് ദേവി ഉണ്ടാക്കിയ ഈ ജഡപ്രപഞ്ചം എന്ന് സാരം. കാനൽ നീര്, കാനൽ നീരിന് മരുഭൂമിയിലെ വെള്ളം എന്നാണ് അർത്ഥം. നികര് തുല്യം. കാനൽ നീര് നികര് എന്ന് ഒന്നിച്ച് പറയുമ്പോൾ മരുഭൂമിയിലെ വെള്ളത്തിന് തുല്യം ഇല്ലാത്തതാണ് എന്ന് സാരം. എന്നു പാടുന്നിതാ എന്ന് തത്വജ്ഞാനികൾ പറഞ്ഞു തരുന്നു. പിണിയാറുമാറ്, ഈ ജഡമോഹം അവസാനിക്കും വിധം പിരിയാതെ പേണുന്ന, വിട്ടകലാതെ രക്ഷിക്കുന്ന നിൻമണിമേനി തന്നിൽ ദേവിയുടെ ദിവ്യമായ രൂപത്തോട് അണയുന്നതിന്, അടുക്കുന്നതിന് ഊതു നീ അമ്മേ, അവിടുന്ന് അനുഗ്രഹിച്ചാലും സഹായിച്ചാലും. കാർമേഘ സദൃശം കറുത്ത തലമുടിയുള്ള അല്ലയോ ദേവി എന്ന് സംബോധന ചെയ്യുമ്പോൾ ദേവിയുടെ അനുപമമായ സൗന്ദര്യത്തെ കൂടി പറഞ്ഞു തരികയാണിവിടെ. പ്രത്യക്ഷത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും ഈശ്വര സൃഷ്ടി തന്നെയുമായ ഈ ജഡപ്രപഞ്ചം മരുഭൂമിയിലെ ജലം പോലെ സത്യത്വം ഇല്ലാത്തതാണെന്ന് അറിവുള്ളവർ പറഞ്ഞു തരുന്നു. ഈ ജഡമോഹങ്ങളകന്ന് സത്യബുദ്ധി ഉണരുവാൻ വിട്ടുപോകാതെ കൂടെ നിന്ന് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അമ്മയുടെ സ്വരൂപത്തോട് അടുക്കുന്ന വിധം ജ്ഞാനാഗ്നി ജ്വലിച്ച് നേർവഴിയിൽ ചരിക്കുവാൻ അല്ലയോ അമ്മേ അവിടുന്ന് സഹായിക്കുക. ഈ ശ്ലോകത്തില് മനുഷ്യൻ അവൻ്റെ മോഹങ്ങൾക്കൊരു പരിധി നിശ്ചയിച്ചുറപ്പിക്കുവാനും അതിമോഹങ്ങളിൽപ്പെട്ട് വലയാതിരിക്കുവാനും ശ്രദ്ധയുള്ളവരാകണം എന്ന് ഉപദേശിക്കുന്നുണ്ട്. അതിന് ദേവീ കാരുണ്യം തേടുവാനുള്ള ഉപദേശം കൂടി നൽകുകയാണ്. നിങ്ങൾ മോഹിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ, ആഗ്രഹിച്ചോളൂ, പ്രതീക്ഷ വച്ചോളൂ, എന്നാൽ അർഹിച്ചതേ ഈശ്വരൻ തരികയുള്ളൂ. ആഗ്രഹിക്കുന്നതെല്ലാമല്ല തരുന്നത്, അർഹിക്കുന്നതേ തരത്തുള്ളൂ. മോഹിച്ചതെല്ലാം കിട്ടിയില്ല എന്ന മോഹഭംഗത്താൽ ജീവിതത്തിൻ്റെ സ്വസ്ഥതയും ശാന്തിയും നശിപ്പിക്കരുത്. മോഹങ്ങളും മോഹഭംഗങ്ങളും ചേർന്ന് കഥകളിയാടാറുണ്ടിവിടെ എന്ന് കവി പാടുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. എവിടെയാണ് ഈ കഥകളി അരങ്ങേറുന്നത്? മനുഷ്യ മനസ്സിലാണ്. അതുകൊണ്ട് മനസ്സിൽ അമിതമോഹങ്ങളെ സൃഷ്ടിക്കരുത്. അതിന് നമ്മൾ സൃഷ്ടിക്കുകയല്ലല്ലോ, വന്നു കയറുകയല്ലേ. ജ്ഞാനപ്പാന പറഞ്ഞു തരുന്നുണ്ട്. എണ്ണി എണ്ണി കുറയും നിതായുസും മണ്ടി മണ്ടിക്കരേറുന്നു മോഹവും, വന്നു ഓണം കഴിഞ്ഞു വിഷുവെന്നും വന്നില്ലല്ലോ തിരുവാതിരയെന്നും, കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രം അശ്വതി നാളെന്നും, ഉണ്ണിയുണ്ടായി വേൾപ്പിച്ചതിലൊരു ഉണ്ണിയുണ്ടായി കണ്ടാവൂ ഞാനെന്നും, ഇത്തമോരോന്നു ചിന്തിച്ചിരിക്കവേ ചത്തുപോവുന്നു പാവം ശിവ ശിവ. ജ്ഞാനപ്പൻ എത്ര മനോഹരമായിട്ട് പറഞ്ഞു തരിക. നമ്മൾ പ്രതീക്ഷിക്കുന്നു, കണക്ക് കൂട്ടുന്നു, തീരുമാനങ്ങൾ എടുക്കുന്നു, പക്ഷേ നടപ്പിൽ വരുത്തുന്നത് ആരാണ്? സർവശക്തനായ തമ്പുരാൻ. മോഹിക്കുവാനും പ്രതീക്ഷ വച്ച് പുലർത്തുവാനും ഒക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അതിൽ അതിമോഹങ്ങളും അത്യാഗ്രഹങ്ങളും കടന്നു വരരുത്. അതോടൊപ്പം ഈശ്വര കൃപയാലാണ് എന്തും വന്നു ഭവിക്കുന്നത് എന്ന ശ്രദ്ധയും ഉണ്ടായിരിക്കണം. സാധനാ പഞ്ചകത്തിൽ പറയുന്നുണ്ട്, വിധിവശാത് പ്രാപ്തേന സന്തുഷ്യതാം നിനക്ക് വന്നു ചേരുന്നതെല്ലാം തന്നെ ഈശ്വരേച്ഛയ്ക്ക് വിധേയമായി തന്നെയാണ്. അതിൽ അമിത സന്തോഷത്തിനും നീരസത്തിനും സ്ഥാനമില്ല. മനസ്സിനെ സമനിലയിൽ നിർത്തുവാനുള്ള അഭ്യാസം ചെയ്യണം. ദുഃഖാനുഭവങ്ങൾക്ക് മുൻപിൽ പാടെ തളർന്നു പോകാതെ, സുഖാനുഭവങ്ങളിൽ അമിതമായ ആഹ്ലാദത്തിൽപ്പെടാതെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിച്ചാൽ ജീവിതത്തിൽ സമാധാനമുണ്ടാകുമെന്ന് പഠിപ്പിച്ചു തരികയാണ്. കേനോ ഉപനിഷത്തിൽ പറയുന്നുണ്ട്, മനസ്സിനറിയാൻ കഴിയാത്തതും എന്നാൽ മനസ്സിന് അറിയുവാനുള്ള കഴിവിനെ നൽകുന്നതുമായ ചൈതന്യത്തെയാണ് ബ്രഹ്മം എന്നറിയേണ്ടത്. മനസ്സ് എന്നിവിടെ പറയുന്നത് മനസ്സും ബുദ്ധിയും ചേർന്ന അന്തഃകരണത്തെയാണ്. കാമം, സങ്കല്പം, നിശ്ചയം മുതലായ വൃത്തികളോടുകൂടിയ അന്തഃകരണം എല്ലാ ഇന്ദ്രിയങ്ങൾക്കും പ്രേരകമായിട്ടുള്ളതാണ്. കാരണം ഇതിൻ്റെ സഹായം കൂടാതെ, ഈ അന്തഃകരണത്തിന്റെ സഹായം കൂടാതെ ഇന്ദ്രിയങ്ങളൊന്നും തന്നെ പ്രവർത്തിക്കില്ല. ഈ അന്തഃകരണത്തിനും പ്രവർത്തന ശക്തി നൽകുന്നതാരാണ്? അതാ ബ്രഹ്മശക്തി തന്നെയാണ്. ആ ശക്തി സ്വരൂപിണിയെയാണ് ദേവീസ്തവത്തിലൂടെ ഗുരുദേവൻ നമുക്ക് പറഞ്ഞു തരുന്നത്. പേരിനും പെരുമയ്ക്കുമുള്ള വലിയ ആഗ്രഹമാണ് അഹങ്കാരം. അത്തരം അഹങ്കാരം നന്നല്ല. ഞാനാണ് ചെയ്യുന്നത് എന്ന ഭാവം അജ്ഞാനത്തിൽ നിന്നുമുണ്ടാകുന്നതാണ്. അല്ലയോ ദേവി, എല്ലാം അവിടുന്നാണ് ചെയ്യുന്നത് എന്ന ഭാവം ജ്ഞാനമാണ്. ആ ജ്ഞാനവീതിയിൽ ചരിക്കുവാൻ അടിയന് അമ്മയുടെ അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിപ്പിക്കുകയാണ്. മൺപണികാനൽ നീരു നികരെന്നു പാടുന്നിതാ എന്ന പ്രയോഗത്തിലൂടെ ഈ കാണുന്ന പ്രപഞ്ചവും അതിലുൾപ്പെടുന്ന സമസ്ത ജീവജാലങ്ങളും ഇവിടെ സ്ഥിരമല്ല എന്നും സ്ഥിരമായിട്ടുള്ളത് സർവപ്രപഞ്ചത്തെയും പ്രകാശിപ്പിക്കുന്ന സമസ്ത ജീവജാലങ്ങൾക്കും ശക്തി ചൈതന്യമായി വർത്തിക്കുന്ന പരമ്പൊരുൾ മാത്രമാണെന്നും ബോധ്യപ്പെടുത്തുകയാണ്. മനുഷ്യൻ പ്രത്യക്ഷത്തിൽ കാണുന്നതാണ് സൂര്യൻ ചന്ദ്രനെ പ്രകാശിപ്പിക്കുന്നു, സൂര്യൻ ഭൂമിയെയും ഭൂമിയിലെ സമസ്ത ജീവജാലങ്ങളെയും പോഷിപ്പിക്കുന്നു. എന്നാൽ ആ സൂര്യനെ ജ്വലിപ്പിക്കുന്ന, ആ സൂര്യനെ പ്രകാശിപ്പിക്കുന്ന, ആ സൂര്യനെ ചൈതന്യവത്താക്കുന്ന ആദിമ ചൈതന്യമായ പരമസത്യത്തെ അറിയുവാൻ മനുഷ്യൻ പരിശ്രമിക്കേണ്ടതുണ്ട്. കാരണം ഈശ്വരന്റെ സൃഷ്ടികളിൽ ഏറ്റവും വിശേഷപ്പെട്ട സൃഷ്ടി മനുഷ്യനാണ്.
പരിണാമദശകളെ ഒന്ന് ചിന്തിച്ചാൽ ശാരീരികമായി മനുഷ്യനേതാണ്ട് പരിണാമദശ പൂർണ്ണമാക്കിയിരിക്കുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മനുഷ്യ ശരീരം അത്രയും വികാസം നേടിക്കഴിഞ്ഞിരിക്കുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങൾ നിരന്തരം പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടും മനുഷ്യ ശരീരത്തെക്കുറിച്ച് ഇന്നും പൂർണ്ണമായി പഠിച്ചു കഴിഞ്ഞിട്ടില്ല ആധുനിക ശാസ്ത്രം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മനുഷ്യ ശരീരത്തിലെ പുതിയ പുതിയ അവയവങ്ങളെ കണ്ടെത്തുക. ഇപ്പം ഏറ്റവും ഒടുവിൽ ഇന്റർസ്റ്റിഷ്യം എന്നൊരവയവത്തെ കണ്ടെത്തിയിരിക്കുന്നു. എങ്ങനെ നോക്കിയാലും ഇനിയും വികസിക്കേണ്ടതും വളർച്ച പ്രാപിക്കേണ്ടതും ശരീരമല്ല, മനുഷ്യ മനസ്സും ബുദ്ധിയുമാണ്. ഈ സത്യം തിരിച്ചറിഞ്ഞവരാണ് സത്യദൃഷ്ടാക്കളായ ആചാര്യന്മാര്. അതിനുള്ള കർമ്മപദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിൽ വരുത്തുക എന്നത് ആർഷഭാരതർഷി പരമ്പര അനുസ്യൂതം തുടർന്നു വരുന്ന മഹായജ്ഞം തന്നെയാണ്. ഗുരുദേവൻ കാരുണ്യപൂർവം പകർന്നു തരുന്ന ജ്ഞാനാമൃതമായ ദേവീസ്തവം നുകർന്ന് പരമമായ സത്യത്തിലേക്ക് അടുക്കുക എന്ന മനുഷ്യജന്മത്തിന്റെ ആത്യന്തിക ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുവാൻ ഏവർക്കും സാധിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ശ്ലോകാർത്ഥ വിചാരം ഇവിടെ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം. ഗുരുദേവധർമ്മം വിജയിക്കട്ടെ.
കണി കാണുമിക്കനകമോടു കാർവേണി മൺപണി കാനൽ നീരു നികരെന്നു പാടും നിതാ പിണിയാറുമാറു പിരിയാതെ പേണുന്ന നിൻ മണിമേനി തന്നിലണയുന്നതിന്നോതു നീ.